കുറേ ആയി hema committee എന്നും പറഞ്ഞുകൊണ്ട് കേൾക്കാൻ തുടങ്ങിയിട്ട് മാധ്യമങ്ങളിട്ട് എന്താ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇട്ടിട്ട് വഴറ്റി നമ്മൾ ഈ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഞാനാണ്. അപ്പോൾ ഈ ഒരു ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് പേജ് തികയ്ക്കണം ആ എക്സാമിന് ജയിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ വായുവിൽ നിന്ന് കുറേ കാര്യങ്ങൾ എഴുതിയെടുക്കും. ഓക്കെ, ടോപ്പിക്കിലോട്ട് വരാം. പല കാര്യങ്ങൾ ആ സ്ത്രീയോട് നിവിൻ പോളിയുടെ വിഷയത്തിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ നമ്മളിപ്പോൾ ചോദ്യം ചോദിച്ചു തുടങ്ങി പലരും പറഞ്ഞു Nivin Pauly കേരളത്തിലായിരുന്നു, ഇന്ത്യയിലായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് വ്യക്തമായ ഉത്തരം കിട്ടുന്നൊരു ചോദ്യം ഒരു മാധ്യമപ്രവർത്തനോ ഒരു ആരോടും ആ ആ സ്ത്രീയോട് ചോദിക്കുന്നില്ല? പകരം വളച്ചിട്ടിട്ട് മാക്സിമം എത്രത്തോളം ഈ ന്യൂസ് നീട്ടാമോ അത്രയും നീട്ടി കിട്ടുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ആ സെയിം പാസ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങൾ ദുബായിലായിരുന്നോ എന്നതിൻ്റെ തെളിവുകൾ എവിടെ എന്നൊരു സിമ്പിൾ ചോദ്യത്തിൽ എല്ലാ ഉത്തരങ്ങളും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നിവിൻ പോളിയും ദുബായിലായിരിക്കണം, മറ്റേ സ്ത്രീയും ദുബായിലായിരിക്കണം. ആ ഡിസംബർ പതിനാല് പതിനഞ്ച് ഇപ്പോൾ ഓൾറെഡി എല്ലാവരും വന്നു. പക്ഷേ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ആയിരത്തഞ്ഞൂറ് ചോദ്യങ്ങൾ ഇല്ലാത്തടത്തുനിന്ന് ചോദിക്കുന്ന ഈ ന്യൂസ് മീഡിയ ഡാഷ് മക്കൾ ആ സ്ത്രീയോട് പല ഇൻ്റർവ്യൂവിലും ചോദിക്കുമ്പോൾ ഒരു ചോദ്യം മാത്രം എന്തുകൊണ്ട് അവോയ്ഡ് ചെയ്തു? ചിന്തിക്കുക.